നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സെയ്ഫ് അലി ഖാനെ കുത്തിയതല്ല, പകരം നടിയും ഭാര്യയുമായ കരീന തല്ലിയതാണ് എന്ന രീതിയിൽ ട്രോളുകൾക്ക് വൻ പ്രചരണമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ. താൻ ഭാര്യയും നടിയുമായ കരീന കപൂറിനോടൊപ്പം വീട്ടിലുണ്ടായിരുന്നുവെന്ന് നടൻ പോലീസിനോട് മൊഴി നൽകിയിരുന്നു. ആക്രമണം നടക്കുമ്പോൾ താൻ ഭാര്യയും നടിയുമായ കരീന കപൂർ ഖാനോടൊപ്പം വീട്ടിലുണ്ടായിരുന്നുവെന്ന് നടൻ പോലീസിനോട് പറഞ്ഞിരുന്നു. ജഹാംഗീറിന്റെ നാനിയുടെ അലർച്ച, ഇരുവരും മകന്റെ മുറിയിലേക്ക് ഓടിക്കേറി, അവിടെയാണ് നുഴഞ്ഞുകയറ്റക്കാരനെ ആദ്യം കണ്ടത് എന്നാണ് നടന്റെ മൊഴി. ഭാര്യയും നടിയുമായ കരീന കപൂറിന്റെ മൊഴി ആണ് അതിലും രസം. മുംബൈയിലെ അപ്പാർട്ട്മെന്റിൽ വെച്ച് തന്റെ ഭർത്താവ് സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച നുഴഞ്ഞുകയറ്റക്കാരൻ വളരെ ആക്രമണകാരിയാണ്. ഒന്നും മോഷ്ടിക്കാതെ ഒന്നിലധികം തവണ സൈഫിനെ കുത്തുകയായിരുന്നുവെന്നും സ്ത്രീകളെയും കുട്ടികളെയും സുരക്ഷയ്ക്കായി അപ്പാർട്ട്മെന്റിന്റെ പന്ത്രണ്ടാം നിലയിലേക്ക് മാറ്റിയതായും കരീന വെളിപ്പെടുത്തി. സംഭവം തനിക്ക് വിഷമവും ഭയവും ഉണ്ടാക്കിയെന്നും സഹോദരി കരിഷ്മ കപൂർ തന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്നും കരീന പറഞ്ഞു. എന്നാൽ അതേ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് kareena kapoor പെൺകുട്ടികളുടെ രാത്രി എന്ന് പറഞ്ഞൊരു ചിത്രം പങ്കുവച്ചിരുന്നു. അത് ഇപ്പോൾ പ്രൊഫൈലിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാമാണ് ട്രോളുകൾക്ക് കാരണം. കൂടാതെ സൈഫ് അലി ഖാൻ ഡിസ്ചാർജിന് ശേഷം വീട്ടിലേക്ക് വളരെ സന്തോഷത്തോടെ നടന്നു കയറുകയായിരുന്നു, അതും മേജർ സർജറികൾ എന്ന അവകാശവാദത്തിന് ശേഷം. അതിനിടെ ബാന്ദ്രയിലെ leelavathi ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന്റെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കാഷ്ലെസ് ചികിത്സാ ക്ലെയിം വേഗത്തിൽ അനുവദിച്ചതിൽ പതിനാലായിരത്തിലധികം മെഡിക്കൽ പ്രൊഫഷണലുകളെ പ്രതിനിധീകരിക്കുന്ന Association of Medical Consultants A M C ആശങ്ക ഉന്നയിച്ചു. സമർപ്പിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അംഗീകരിക്കപ്പെട്ട ക്ലെയിം സെലിബ്രിറ്റികൾക്കുള്ള മുൻഗണനാ പരിഗണനയുടെ ആരോപണങ്ങൾക്ക് കാരണമായി. Insurance Regulatory and Development Authority of ഇന്ത്യയുടെ I R D A I അന്വേഷണം ആവശ്യപ്പെടാൻ എ എം സിയെ പ്രേരിപ്പിച്ചു. ക്ലെയിം പ്രോസസ് ചെയ്യുന്ന വേഗതയെ വിമർശിച്ച് I R D A ഐക്ക് അയച്ച കത്തിൽ എ എം സി വിയോജിപ്പ് പ്രകടിപ്പിച്ചു. സാധാരണ പോളിസി ഉടമകൾക്ക് ഇത്രയും പെട്ടെന്നുള്ള അംഗീകാരങ്ങൾ അപൂർവമാണെന്നും സെലിബ്രിറ്റികൾക്കും ഉന്നത വ്യക്തികൾക്കും മുൻഗണനാ നിബന്ധനകളിൽ നിന്നും ചികിത്സയിൽ നിന്നും പ്രയോജനം ലഭിക്കുമെന്നും അസോസിയേഷൻ ചൂണ്ടിക്കാട്ടി. അതിനിടെ തന്റെ ബാന്ദ്രയിലെ വസതിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സൈഫ് അലി ഖാന്റെ ഒരു വീഡിയോ പാപ്പരാസി അക്കൗണ്ട് പകർത്തി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ചാരനിറത്തിലുള്ള ഷർട്ടും തൊപ്പിയും ധരിച്ച കരീന സൈഫിന് മുന്നിൽ നടന്ന് കാറിൽ പ്രവേശിച്ചു. പിന്നാലെ സൈഫ് ഒരു ജോഡി ജീൻസും നീല ഷർട്ടും ധരിച്ച് സുരക്ഷാ ടീമിനാൽ വലയം ചെയ്യപ്പെട്ട് നടന്നു വരുന്നുണ്ട്. രണ്ടുപേരും കാറിൽ കയറി പുറത്തേക്ക് പോയി. രണ്ടാമത് മറ്റൊരു കാറും അവരുടെ താമസ സ്ഥലത്തിന്റെ ഗേറ്റിന് പുറത്തേക്ക് അവരെ പിന്തുടർന്ന് പോകുന്നതും വീഡിയോയിൽ കാണാം. അതിനിടെ മുംബൈ പോലീസിന് കനത്ത തിരിച്ചടിയായി ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാനെ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ ബംഗ്ലാദേശ് പൗരൻ ഷരീഫുൾ ഇസ്ലാം ഷഹസാദിന്റെ വിരലടയാളം സൈഫ് അലി ഖാന്റെ വീട്ടിൽ നിന്ന് കിട്ടിയതുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് കേസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. ഖാന്റെ വസതിയിൽ നിന്ന് ശേഖരിച്ച പത്തൊമ്പത് സെറ്റ് വിരലടയാളങ്ങൾ ഷെരീഫിന്റെ പ്രിന്റുകളുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് സിസ്റ്റം ജനറേറ്റഡ് റിപ്പോർട്ട് കണ്ടെത്തി. പരിശോധനാ ഫലം നെഗറ്റീവാണെന്ന് മുംബൈ പോലീസിനെ അറിയിച്ചതായി സി ഐ ഡി വൃത്തങ്ങൾ അറിയിച്ചു. കൂടുതൽ സാമ്പിളുകൾ കൂടുതൽ പരിശോധനയ്ക്കായി മുംബൈ പോലീസ് അയച്ചിട്ടുണ്ട്.
അനധികൃതമായി ഇന്ത്യയിൽ കടന്ന ബംഗ്ലാദേശ് പൗരനാണ് പ്രതി ഷെരീഫുൾ. പണത്തിന് പകരമായി വ്യാജ പൗരത്വ രേഖകൾ ഉണ്ടാക്കി നൽകാമെന്ന് ആരോ വാഗ്ദാനം ചെയ്തിരുന്നതായി ഇയാൾ പോലീസിനോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഖാന്റെ വീട്ടിൽ മോഷണം നടത്താൻ ശ്രമിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഷെരീഫിന്റെ രേഖകൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തയാളെയാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. News desk Janmabhumi.